ഞങ്ങൾ വട്ടയിലയൊക്കെ പറിച്ച് കണ്ടില്ലേ, വട്ടയിലൊക്കെ റോട്ടിൽ നിന്ന് പറിച്ചു. അപ്പം ഞങ്ങൾ കഴിക്കാനുള്ളൊരു തന്ത്രപ്പാടാണ്. അപ്പോൾ എവിടെ ഇരുന്ന് കഴിക്കുക? വണ്ടിയുടെ മുകളിലിരുന്ന് കഴിക്കണോ അതോ വണ്ടിയുടെ താഴെ? ഒന്നുകൂടെ മുകളിലിരുന്ന് കഴിക്കണോ അതോ വണ്ടിക്ക് അകത്തിരുന്ന് കഴിക്കണോ മുകളിലിരുന്ന് കഴിക്കണോ? നമുക്ക് മുകളിലിരുന്ന് കഴിച്ചാൽ കഴിക്കാമല്ലോ. Okay okay. ഞങ്ങൾ നമ്മുടെ പിക്കപ്പിൻ്റെ മുകളിൽ ഈ കല്ലാണ്, മൊത്തം പാറയാണ്. നല്ല ടൈറ്റ് ലോഡാണ് കേട്ടോ, നല്ല ടൈറ്റ് ലോഡാണ്. കാരണം അവർക്ക് ഹൈ റേഞ്ച് ആണെങ്കിൽ പോലും അവർ അത്രത്തോളം ടൈറ്റ് ലോഡാണ് കയറ്റിയാണ്. കണ്ടില്ലേ, ടയറൊക്കെ അങ്ങ് താഴെ പോയിട്ടുണ്ട്. വണ്ടിയുടെ കണ്ടീഷനൊക്കെ വെച്ചിട്ട് ഹൈ റേഞ്ച് ഓടാനൊന്നും പറ്റിയൊരു കണ്ടീഷൻ അല്ല. എന്നിരുന്നാലും നമ്മുടെ സാഹചര്യം ഹൈ റേഞ്ച് ഓട്ടോ അല്ലെങ്കിൽ ഏത് ഓട്ടം കിട്ടിയാലും എടുക്കാനുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ ആ സാഹചര്യം കൊണ്ട് അങ്ങ് എടുത്തു പോയതാണ്. ഗുരുമന്ദിരമുണ്ട് കേട്ടോ, ഒരു ഗുരുമന്ദിരം തൊട്ട് ചേർന്നൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അപ്പം ഇത് സ്ഥലമൊന്നും എനിക്കറിയില്ല. നമ്മളിപ്പോൾ വണ്ടി സൈഡാക്കി, വണ്ടിയുടെ ടയറൊക്കെ നല്ല ചൂടായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ക്യാബിൻ്റെ അകത്തിരുന്നാണ് ഞങ്ങൾ ഇത്ര ദൂരം സഞ്ചരിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് പോകാനുണ്ട് മുന്നോട്ട് ഒരുപാട്. ഓക്കെ, അപ്പോൾ നമുക്ക് കഴിച്ചു തുടങ്ങാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ വീണ്ടും വണ്ടി അവിടെ നിന്ന് സ്റ്റാർട്ടാക്കി. നമ്മളിപ്പം ഹൈ റേഞ്ച് കയറാനായിട്ടുള്ള ആ ഒരു യാത്രയിലാണ്. അപ്പോൾ നമ്മൾ ഹൈ റേഞ്ച് ഏറെക്കുറെ അടുത്ത് എത്താറാകുന്നുണ്ട്. അപ്പോൾ രാത്രിയുള്ള യാത്രയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടൊരു പണി കിട്ടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടിയുടെ ബ്രേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ വണ്ടി കൂടെ കൂടെ വണ്ടിയുടെ ബ്രേക്ക് പാഡിൽ നിന്ന് പുകയൊക്കെ വരുന്നുണ്ട്. ടയറിനകത്തു നിന്ന് നല്ല പുക വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്, നമുക്ക് അങ്ങനെ ടയർ പോയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഒന്നുമല്ലെങ്കിൽ ബ്രേക്കിൻ്റെ തന്നെ ഫ്ലൂയിഡ് ഓയിൽ ലീക്കായിട്ട് അത് കിടന്ന് ഇങ്ങനെ കത്തി ചൂടായിട്ടാണ് അതിൽ നിന്ന് പുക വന്നുകൊണ്ടിരിക്കുന്നത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് റോഡും തീരെ കാണാൻ വയ്യ, റോഡൊക്കെ നല്ല മഞ്ഞാണ്. അപ്പം റോഡും കാണാൻ വയ്യ. അപ്പോൾ അതിന് ഈ പോകുന്ന വഴിക്കൊക്കെ വണ്ടികളൊക്കെ ഇരുവശത്തായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം തീരെ റോഡ് കാണാൻ പറ്റാത്ത അവസ്ഥയിലുള്ള മഞ്ഞാണ് മുന്നോട്ടുള്ളത്. അപ്പം നമുക്ക് ഏകദേശം മുണ്ടക്കയം വരെ ഏകദേശം ഇരുപത് കിലോമീറ്ററിന് മേലുള്ള കയറ്റം മാത്രമാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ചവിട്ടേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം നമുക്ക് രാത്രി ആയതുകൊണ്ട് തന്നെ ബ്രേക്ക് പണിയാനൊക്കെ ആളെ കിട്ടാനൊക്കെ പ്രയാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ എന്തായാലും ഈ മഞ്ഞാണെങ്കിലും കുഴപ്പമില്ല, ഓടിച്ച് പോകാം എന്ന് തന്നെ വിചാരിച്ച് ഓടിച്ച് മുന്നോട്ട് പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ നമുക്ക് തീരെ കാണാൻ പറ്റത്തില്ല. റോഡ് ഏതാണ്, റോഡ് ഏതാണ്, വഴി ഏതാണ് ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ അത്രത്തോളം മഞ്ഞുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടിക്ക് ആൾറെഡി മഞ്ഞ ലൈറ്റ് ഇല്ല. കാരണം നമ്മളെ വണ്ടി ഇവിടെ നമ്മുടെ തിരുവനന്തപുരം കൊല്ലം ജില്ലയിലൊക്കെ കിടന്ന് ഓടുന്നത് അതിനെക്കൊണ്ട് നമുക്ക് ഹൈ റേഞ്ച് ഇന്ന് വരെ പോകേണ്ടി വന്നിട്ടില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ ഒരു മഞ്ഞ ലൈറ്റ് നമ്മുടെ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ സാധാരണ വെട്ടം മാത്രമേ ഉള്ളൂ. അപ്പോൾ മഞ്ഞ ലൈറ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മഞ്ഞിനെ കുറച്ചുകൂടെയൊക്കെ പ്രകാശം ഈ മഞ്ഞിലൂടെയൊക്കെ കടന്നു പോയി നമുക്ക് കൂടുതൽ ദൂരം കാണാൻ സാധിക്കും. എന്നാൽ നമുക്ക് ആ ഒരു ലൈറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. തീരെ കാണാൻ പറ്റാത്ത സ്ഥലങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ കാണാൻ പറ്റത്തില്ല. റോഡ് ഏതാണെന്നോ അല്ലെങ്കിൽ വഴി ഏതാണെന്നോ ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ്. അപ്പം വെട്ടം കത്തുന്നുണ്ട്. അപ്പോൾ ഈ വെട്ടം ഈ മഞ്ഞിലൊക്കെ തട്ടിയിട്ട് റോട്ടിലോട്ട് പോകുന്നില്ല. നമ്മുടെ ഈ കയറ്റമെല്ലാം കയറി കഴിഞ്ഞ് ഞങ്ങൾ കുട്ടിക്കാനം ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. അപ്പം ഈ കുട്ടിക്കാനം ജംഗ്ഷൻ വരെ ആ ഏറ്റവും മുകൾ ഭാഗം വരെ ഈ മഞ്ഞ് തന്നെയാണ്. ഇനി അങ്ങോട്ട് കുട്ടിക്കാനം ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള റോഡാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, മഞ്ഞ് കുറഞ്ഞു കുറഞ്ഞു വന്നു. ശകലം പോലും മഞ്ഞില്ല, ഒരു പ്രശ്നവുമില്ല. റോഡൊക്കെ നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട്. പോകെ പോകെ മുന്നോട്ട് മുന്നോട്ട് പോകും തോറും നല്ല മനോഹരമായിട്ട് തന്നെ റോഡ് കാണുന്നുണ്ട്. ഇതേ പ്രകാരം നമുക്ക് ആ കട്ടപ്പന വരെയും പോകാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രേക്ക് പൊട്ടി കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇറക്കമാണ് ഇനി അങ്ങോട്ടുള്ളത്. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. വളരെ പതുക്കെ പോകാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. ഫുൾ ലോഡുമായിട്ട് പോകുന്നത് നമ്മുടെ വണ്ടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പതുക്കെ ഗിയറിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഹൈ റേഞ്ച് ഓട്ടത്തിൽ തന്നെ നമ്മൾ ഈ ബ്രേക്കിങ്ങിനൊരു പണിയായത് തന്നെ ഒരു വല്ലാത്തൊരു പ്രശ്നം തന്നെയായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് ഈ ലോഡ് കറക്റ്റായിട്ട് അവർ പറഞ്ഞ സമയത്ത് നമുക്ക് അവിടെ കൊണ്ട് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും അടുത്തൊരു യാത്ര, അതിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നിങ്ങളെല്ലാവരും നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു സഹായം തന്നെയായിരിക്കും. എല്ലാവർക്കും നന്ദി.